Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
നാൽപ്പത്തി ആറാമത് സംസ്ഥാന പഞ്ചഗുസ്തി മത്സരത്തിൽ അറുപത് കിലോഗ്രാം മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി ഇരു കൈ വിഭാഗത്തിലും വെള്ളി, വെങ്കലം മെഡലുകളും നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള യോഗ്യതയും നേടിയ മുണ്ടത്തിക്കോട് പട്ടിയാത്ത് മണികണ്ഠനെ ആദരിച്ചു. wadakkanchery നഗരസഭ മുപ്പത്തിയെട്ടാം അമ്പലവട്ടം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരം സംഘടിപ്പിച്ചത്. നാൽപ്പത്തിയാറാമത് സംസ്ഥാന പഞ്ചഗുസ്തി മത്സരത്തിൽ അറുപത് കിലോഗ്രാം മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി ഇരുകൈ വിഭാഗത്തിൽ വെള്ളി, വെങ്കലം മെഡലുകളും നാഷണൽ ചാമ്പ്യൻഷിപ്പിനുള്ള യോഗ്യതയും നേടിയ മുണ്ടത്തിക്കോട് പട്ടിയാത്ത് മണികണ്ഠനെയാണ് ആദരിച്ചത്. മുപ്പത്തിയെട്ടാം ഡിവിഷനിലെ S S L C plus ടുവിന് മുഴുവൻ എ പ്ലസ് നേടിയ നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും ആദരവ് ഏറ്റുവാങ്ങി. ഡി വി എൽ പി സ്കൂളിൽ ചേർന്ന യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവും ഡി സി സി സെക്രട്ടറിയുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത് കണ്ടില്ലേ, അവിടെ അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് കിട്ടിയ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഞാനെന്നെ അത്ഭുതപ്പെടുന്നത് എങ്ങനെയാണ് ഈ അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് മേടിക്കുക, അല്ലേ? അതൊന്നും ഇവിടെ പറയണം കേട്ടോ. കാരണം ഈ കുട്ടികൾക്കും കൂടി ആ, അവിടെ എത്തിയാൽ കൊള്ളാമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, അല്ലേ? ഒറ്റ എഴുതിയ ഒരു കാര്യത്തിൽ പോലും കുറവ് വരാതെ മുഴുവൻ മാർക്ക് കിട്ടുക ചെറിയ കാര്യമാണ്, അല്ലേ? നിങ്ങൾ ആലോചിക്കില്ലേ ഇതെങ്ങനെയാ സാധിക്കുന്നത്? ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകളുണ്ട്, ചെറിയ അഞ്ച് മാർക്കോ പത്ത് മാർക്കോ ഒക്കെ ഫുൾ മാർക്ക് പോയ ആളുകളുണ്ട്.
ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്ലസ് ടുവിന് അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് വാങ്ങിയ വി എസ് അഭിരാമി സദസ്സിൽ താരമായി. ബാബു മുത്തുറ്റിപ്പറമ്പിൽ, രാജു മാരാത്ത്, K N Prakashan, M Sachidanandan, K T Joy, K T Joy, Rajasree Sugunan, E M Subramanian, C L Johny, V Madhavan Nair തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mundathikode.